ജെ സി ബി ഇട്ട് നമ്മൾ കിളച്ച് പ്ലാറ്റ്ഫോം വെട്ടി തൈ വെച്ച് മൂന്ന് വർഷം നമ്മൾ നോക്കി പരിപാലിച്ച് കൊടുക്കും. ഇനി ഇതിനകത്ത് നമ്മൾ റബ്ബർ ഗുരു ഇങ്ങനെ വെക്കും. ഈ ഒരു ഒരു അതായത് സാധാരണ നമ്മളൊരു ലോറിയിൽ സാധാരണ കൂടെ തൈ കൊണ്ടുപോവുകയാണെങ്കിൽ ഒരു രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് തൈ കയറും. ഇതാണെങ്കിൽ ഒരു നാൽപ്പതിനായിരം കപ്പോളം. നല്ല നിരപ്പുള്ള കണ്ടമാണെങ്കിൽ ശരാശരി ഒരു റബ്ബറിന് നമ്മൾ മൂന്ന് വർഷം പഴവർഗ്ഗങ്ങൾ മാത്രമായിട്ടൊരു ഏരിയ കണ്ടുപിടിച്ച് നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്ലാനിങ്ങിലാണ്. റബ്ബർ തൈയുടെ എന്ത് സംശയം ഉണ്ടെങ്കിലും നമ്മളെ കോൺടാക്ട് ചെയ്ത് വിളിച്ചാൽ മതി, നമ്മൾ അതിൻ്റേതായ കാര്യങ്ങൾ പറഞ്ഞു തരാം.
നമസ്കാരം, അരുൺ മഹേന്ദ്രനാണ്. കൃഷിമിത്ര ടിവിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എൻ്റെ കൂടെ ഈ നിൽക്കുന്ന ആരെന്നറിയാമോ? പതിനെട്ട് വർഷമായിട്ട് റബ്ബർ തൈകളുടെ ബിസിനസ് മാത്രം ചെയ്ത് ഇന്നും സക്സസ്ഫുള്ളായിട്ട് ആ ബിസിനസ് കൊണ്ടുപോകുന്ന കുമാരേട്ടനാണ് ഇന്ന് നമ്മുടെ വീഡിയോയിൽ ചേരുന്നത്. അപ്പോൾ ഇദ്ദേഹത്തിന് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, ഈ ഒരു ബിസിനസ്സിനെ പറ്റിയും ഈ ഒരു ഫീൽഡിൽ വന്നതിനെ പറ്റിയും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. എന്താണ് ഇദ്ദേഹത്തിന്റെ വിജയ രഹസ്യം, അതൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവയ്ക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ഇദ്ദേഹത്തെ വീഡിയോയിലേക്കൊന്ന് സ്വാഗതം ചെയ്യാം. കുമാരേട്ടാ നമസ്കാരം.
നമസ്കാരമുണ്ട്.
നമ്മുടെ നേഴ്സറിയുടെ കാര്യങ്ങളൊന്ന് പറഞ്ഞേ.
നമ്മുടെ നേഴ്സറിയുടെ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഞാനിത് പതിനെട്ട് വർഷം കൊണ്ട് ഈ നേഴ്സറി ഇങ്ങനെ കൊണ്ടുപോകുന്നുണ്ട്, പിള്ളേരെ കൊണ്ടുപോകുന്നത് പോലെ. എൻ്റെ നേഴ്സറിയുടെ പേര് ആൽബിൻ റബ്ബർ നേഴ്സറി എന്നാണ്. നമ്മളിവിടെ തിരുവനന്തപുരത്ത് നിന്ന് വന്നാൽ നെയ്യാറ്റിൻകര വന്ന് അവിടെ നേരെ വെള്ളറട പോകുന്ന റോഡിലാണ് ഈ നേഴ്സറി സ്ഥിതി ചെയ്യുന്നത്. ചെറിയ കൊല്ലയുടെയും മലയങ്കാവിൻ്റെയും സെൻട്രൽ ഭാഗമായിട്ട് വരും.
പതിനെട്ട് വർഷമായിട്ട് നമ്മളിവിടെ ഉണ്ട്, ഈ ഒരു ഫീൽഡിലുണ്ട്.
ഉണ്ട്, നമ്മൾ ഈ ഫീൽഡിലുണ്ട്. നമ്മൾ ഈ ഫീൽഡിൽ ഈ ഫീൽഡാണ് താല്പര്യം.
കൃഷിയും ഇതൊക്കെ തന്നെയാണ് താല്പര്യം,
കൃഷിയും ഈ ഇത് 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 തന്നെയാണ് നമ്മുടെ ജീവിത മാർഗവും ജീവിതവുമായിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. വളരെ ബുദ്ധിമുട്ടിയൊക്കെ ആദ്യകാലങ്ങളിൽ നമ്മൾ കുറച്ച് ബുദ്ധിമുട്ടിയൊക്കെയാണ് ഇതിനെ ഫീൽഡിലോട്ട് വന്നത്. പിന്നെ ആൾക്കാരുമായിട്ടുള്ള കുറച്ച് ബന്ധങ്ങളും കാര്യങ്ങളും കാരണം നമുക്ക് ഇപ്പോഴും ഈ നമ്മുടെ ഈ നേഴ്സറി നിലനിർത്തിക്കൊണ്ട് പോകാനുള്ള ഒരു രീതി അങ്ങനെ പോകുന്നുണ്ട്.
ഒരു സാഹചര്യമുണ്ട്.
പിന്നെ ഇപ്പോൾ കുറച്ച് സാഹചര്യമുണ്ട്. ഇനിയുള്ള കാലങ്ങളിലും നമ്മളിത് തന്നെയാണ് ഫീൽഡ്.
ഇനി എന്ത് വന്നാലും ഇതൊന്നും ഒരു മാറ്റമില്ല,
ഇല്ല, ഓ ഇല്ല, അങ്ങനെ ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. കാരണം എനിക്ക് കൃഷിയോട് കുറച്ച് കമ്പം കൂടുതലാണ്. റബ്ബർ നഴ്സറിയോട് മാത്രമല്ല എല്ലാ മേഖല കൃഷികളോടും താല്പര്യമുണ്ട്.
ഒരു താല്പര്യമുണ്ട് ഉണ്ടല്ലോ.
ഞാൻ ആദ്യം കുറേ ഒരു പത്ത് പതിനഞ്ച് വർഷത്തിന് മുമ്പ് ഞാൻ വീടിൻ്റെയൊക്കെ പണിയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. ആ ഫീൽഡ് കുറച്ച് നമുക്ക് ബുദ്ധിമുട്ടൊക്കെ ആയി, അനുഭവത്തിൽ ഒരുപാട് പൈസകളൊക്കെ പോയി കഴിഞ്ഞപ്പോൾ പിന്നെ ഇതിലൂടെ അപ്പോൾ എൻ്റെ അനിയനാണ് ഈ ഫീൽഡുമായിട്ട് ആദ്യം ബന്ധം ഉണ്ടായിരുന്നത്. എൻ്റെ നേരെ അനിയൻ, പുള്ളിക്കാരനാണ് എന്നെ ഈ ഫീൽഡിലോട്ട് കൊണ്ടുവന്നത് തന്നെ. അവനാണ് ഈ ഫീൽഡിൽ, അവനാണ് ബഡ്ഡിങ്ങൊക്കെ ആദ്യം പഠിച്ച് അടുത്ത് ബഡ് ചെയ്തുകൊണ്ടിരുന്നു. പിന്നെ അവൻ ഞാനിവിടെ പണിയില്ലാതെയൊക്കെ ഇവിടെ വന്ന് കിടന്ന സമയത്ത് അവനാണ് എന്നെ ഈ ബഡ്ഡിങ് ഫീൽഡിലോട്ട് ആദ്യം ഇറങ്ങി. ആദ്യം ബഡ്ഡിങ് ഫീൽഡായിരുന്നു നമ്മുടെ.
അങ്ങനെ ഏകദേശം ഒരു മൂന്നാല് വർഷമൊക്കെ ചെയ്തതിന് ശേഷം സ്വന്തമായിട്ട് അങ്ങ് തോന്നി കുറച്ച് തൈ ചെയ്തേക്കാമെന്ന്, നോക്കാം, നമ്മളൊരു ബിസിനസ്സുകാരനാവാൻ പറ്റുമോ നോക്കാമല്ലോ എന്നുള്ള ഇതിൽ നമ്മളങ്ങ് തുടങ്ങി.
കാര്യമായിട്ടൊന്ന് നോക്കാം. അതെ അതെ,
അതിങ്ങനെ തുടങ്ങി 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 വന്നപ്പോൾ കുറച്ച് ഹരം കൂടുതലായിട്ട് തോന്നി അതിൻ്റെ കൂടെ. അങ്ങനെ പിന്നെ ഞാനും അനിയൻ പുള്ളിയും കൂടെ അങ്ങനെ ഒരുമിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഇപ്പോഴും
ഇപ്പോഴും ഞാനും അനിയനും ഒരുമിച്ചാണ് ഈ ഫീൽഡ് ചെയ്യുന്നത്, ഒരുപോലെ.
ഒരുപോലെ തന്നെ പോകുന്നുണ്ട്.
പിന്നെ പുള്ളിക്കാരനെന്ന് പറഞ്ഞാൽ പുള്ളിക്കാരൻ്റെ നഴ്സറി തനിയായിട്ട് ചെയ്യുന്നുണ്ട് പുള്ളി. ബാക്കി കാര്യങ്ങൾ നമ്മൾ എല്ലാ കാര്യങ്ങളുടെ കാര്യങ്ങൾ പറയുന്നതും ചെയ്യുന്നതും എല്ലാം നമ്മൾ ഒരുമിച്ചാണ് ഈ ചെയ്യുന്നതും.
എല്ലാം ഒരുമിച്ച് ഒരുമിച്ചാണ്
ഇപ്പോൾ ഇവിടെ ഒരാവശ്യം വന്നാൽ അവന് ഓടി ഇവിടെ എത്തും, അവനൊരാവശ്യം വന്നാൽ ഞാൻ അവിടെ ഓടിയെത്തും.
എല്ലാം ഹാപ്പിയായിട്ട് പോകുന്നുണ്ട്.
അങ്ങനെയുള്ള ആ ഞാനും അവനും കൂടെ അങ്ങനെ നമ്മൾ തമ്മിൽ ഒരു എന്താ എന്താ പറയുക ഒരു വിട്ടുവീഴ്ച ഇല്ലാത്ത രീതിയിൽ അങ്ങനെ ഇത് ചെയ്ത് പോകുന്നുണ്ട്. ഇനി നാളൊരു കാലവും കുറേ കാലം കൂടെ കഴിഞ്ഞാലും നമ്മളിങ്ങനെ തന്നെ പോകും. ചെയ്യാവുന്നുള്ള കഴിവിൻ്റെ പരമാവധി നമ്മളെ കൊണ്ട് ഈ റബ്ബർ ഫീൽഡുമായിട്ട് ആർക്കൊക്കെ എന്ത് ചെയ്യാൻ പറ്റുമോ അത് നമ്മൾ ചെയ്തു കൊടുക്കും ചെയ്തു കൊടുക്കും.
അതെല്ലാം ചെയ്തു കൊടുക്കും.
നമ്മളതുപോലെ തന്നെ ഈ റബ്ബർ പ്ലാന്റിങ് നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. നമ്മുടെ തൈ തന്നെ ആരെങ്കിലും നമ്മളെടുത്ത് ഇപ്പോൾ പല ആൾക്കാരും പലവരുമായിട്ട് ബന്ധങ്ങളുണ്ടല്ലോ, പല ആൾക്കാരും നമ്മളിപ്പോൾ ഒരുപാട് കണ്ടങ്ങൾ ചെയ്ത് കൊടുത്തു.
അതെ അതെ അതെ.
ഇതുപോലെ ഈ പ്ലാന്റിങ്ങൊക്കെ ഞങ്ങൾ ചെയ്തേക്കുന്നതാണ്.
പ്ലാന്റേഷൻ ഉണ്ടപ്പോൾ.
പ്ലാന്റേഷനുണ്ട്, ഇത് നമ്മൾ പ്ലാന്റ് ചെയ്ത് നമ്മൾ പ്ലാന്റ് ചെയ്ത് കൊടുത്തതാണ് ഈ തൈയെല്ലാം.
ഓക്കെ ഓക്കെ. നമുക്കിപ്പോൾ എത്ര ഏക്കറിൽ നമുക്ക് ഈ ഒരു റബ്ബറിൻ്റെ ബിസിനസ് ഉണ്ട്?
നമുക്കിപ്പോൾ ഇവിടുത്തെ ഇവിടെ അഞ്ച് ഏക്കറിനകത്ത് ഞങ്ങൾ ബിസിനസ് ചെയ്യുന്നുണ്ട്. അടുത്ത് ഇത് കഴിഞ്ഞ് വേറൊരു സൈറ്റുണ്ട് ഞങ്ങൾക്ക്, അവിടെ ഒരു രണ്ടര ഏക്കറുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ വേറെ രണ്ട് മൂന്നിടത്തായിട്ട് ഒരു ഏക്കർ അര ഏക്കർ ബഡ്ഡൂട്ട് ബഡ്ഡൂട്ട് ഏകദേശം ഒരു ഒന്നര ഏക്കറിന് മേളിൽ ബഡ്ഡൂട്ട് തന്നെ നമുക്ക് സ്വന്തമായിട്ടുണ്ട് സ്വന്തമായിട്ടുണ്ട്.
അങ്ങനെയൊക്കെ ഉണ്ട്. സ്വന്തമായിട്ടുണ്ട്. ഓക്കെ. ഇതിൽ എത്ര ജോലിക്കാർ ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്?
നമുക്കിപ്പോൾ ഇരുപത്തി മൂന്ന് പേര് ജോലിക്കുണ്ട്, മൂന്ന് പേരുണ്ട്.
ഇരുപത്തി മൂന്ന് പേരുണ്ട് അല്ലേ? ഞാനത്
അതിലൊരു എട്ട് ബഡ്ഡിങ്ങാരും ബാക്കിയുള്ളവർ എല്ലാം നമ്മുടെ നഴ്സറി പണിയുമായിട്ട് ഒരു പത്ത് പന്ത്രണ്ട് പെണ്ണുങ്ങൾ, രണ്ട് മൂന്ന് ആണുങ്ങൾ, അങ്ങനെ മൊത്തം നമുക്കിപ്പോൾ ഇരുപത്തി മൂന്ന് പേര് നമുക്കിവിടെ സ്റ്റാഫുണ്ട്.
ജോലി ചെയ്യുന്നുണ്ട്. സ്റ്റാഫുണ്ട്. ഞാനിത് എടുത്ത് ചോദിക്കാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ ഈ മുഖം നിങ്ങൾ അധികം ഒന്നും നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഒന്നും കണ്ടിട്ടുണ്ടാവില്ല.
അത്
കാരണം ഇത് ഇദ്ദേഹത്തിൻ്റെ ആദ്യത്തെ വീഡിയോ ആണ്. ആദ്യമായിട്ടാണ് ഇദ്ദേഹം വീഡിയോയിൽ വരുന്നത്. ഇതിൻ്റെ കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിന് ഒരു തവണ കസ്റ്റമറായ ആൾക്കാർ തന്നെയാണ് അല്ലേ റിപ്പീറ്റ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ
പിന്നെ അവർ വഴി വരുന്ന പുതിയ കസ്റ്റമർ, അങ്ങനെ ഒരു ഡേറ്റ ജെൻഡലുണ്ട്. ആ ഒരു ഡേറ്റ വെച്ച് തന്നെയാണ് ഇപ്പോൾ ബിസിനസ് മുമ്പോട്ട് പോകുന്നത്. അതുകൊണ്ട് സോഷ്യൽ മീഡിയ വന്നിട്ടും അതിലോട്ടൊക്കെ ബിസിനസ്സിൻ്റെ രീതിയൊക്കെ മാർക്കറ്റിംഗ് മാറിയിട്ടും ഇദ്ദേഹത്തിന് അത് ഒരു രീതിയിൽ അഫക്റ്റ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയുടെ പുറകെ ഇദ്ദേഹം പോയിട്ടില്ല. ഇപ്പോഴും ഞങ്ങൾ അന്വേഷിച്ച് കണ്ടുപിടിച്ചാണ് ഇവിടെ വന്നത്. ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നല്ല വിലക്കുറവിൽ, കാരണം ഇവിടെ തന്നെ ഇവർ ചെയ്യുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല വിലക്കുറവിൽ ക്വാളിറ്റിയുള്ള റബ്ബർ തൈകൾ നിങ്ങൾക്ക് ഇവിടുന്ന് വാങ്ങാൻ സാധിക്കും. അതും നമ്മുടെ പ്ലാന്റേഷൻ ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും ഇവിടെ ഇല്ലേ, പ്ലാന്റേഷൻ എല്ലാം ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അതെ പ്ലാന്റിങ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നു.
അതും വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് തന്നെ. അതിൻ്റെ റേറ്റൊക്കെ എങ്ങനെയാണ്?
നാനൂറ്റി അമ്പത് രൂപയാണ് നമ്മൾ ചാർജ് ഈടാക്കുന്നത്. അതായത് നമ്മൾ ജെ സി ബി ഇട്ട് നമ്മൾ കിളച്ച് പ്ലാറ്റ്ഫോം വെട്ടി തൈ വെച്ച് മൂന്ന് വർഷം നമ്മൾ നോക്കി പരിപാലിച്ച് കൊടുക്കും കൊടുക്കും.
ഓക്കെ ഓക്കെ ഓക്കെ.
അത് നമ്മുടെ ഒരു സ്കീമാണ്. അടുത്ത് ഇതിൽ നമ്മളിനി തൈ കൂടുതലായിട്ട് നമുക്ക് ആവശ്യപ്പെട്ട ആൾക്കാർ വന്നാൽ നമ്മളത് കൂടുതലായിട്ട് നമ്മൾ ചെയ്ത് ഉൽപ്പാദിപ്പിച്ച് അവർക്കും കൊടുക്കും. ഈ സ്ഥലം അവർ പ്ലാൻ ചെയ്തിട്ട് റബ്ബർ തൈ മാത്രം വെച്ച് കൊടുക്കുന്ന പ്രോജക്റ്റ് വന്നാലും നമ്മൾ ചെയ്ത് കൊടുക്കും.
അപ്പോൾ എല്ലാ ഐറ്റവും നമ്മൾ ചെയ്യുന്നുണ്ട്.
എല്ലാ ഐറ്റവും നമ്മൾ റബ്ബറുമായിട്ട് ബന്ധപ്പെട്ട എടുക്കും.
ഏത് പ്ലാൻ വേണോ എടുക്കാം അല്ലേ?
ആ അതെ, അതുപോയിട്ട് ഈ ചരിഞ്ഞ പ്ലേസൊക്കെ വരുമ്പോൾ കുറച്ച് റേറ്റ് കുറച്ച് വ്യത്യാസങ്ങൾ വരും.
ഏത് പ്ലാൻ വേണോ കസ്റ്റമർ ഇഷ്ടമുള്ള എടുക്കാം.
അതിപ്പോൾ അറിയാമല്ലോ, ജെ സി പിയുടെ അതിൻ്റെയൊക്കെ വാടകയും കാര്യങ്ങളൊക്കെ ഇപ്പോൾ പഴയതുപോലെയൊന്നുമല്ല.
അതെ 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 അതെ
എഴുന്നൂറ് എണ്ണൂറ് രൂപയ്ക്കൊന്നും ഇപ്പോൾ ജെ സി ബി ഓടത്തില്ല.
അതെ അതെ ശരി.
ആയിരം ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി മുന്നൂറ് രൂപയാണ് ജെ സി ബിയുടെ വാടക.
അതെ.
അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമുക്ക് ഇത്ര ജോലിക്കാരെ കിടപ്പുണ്ട്. നമ്മൾ പുറത്തുനിന്ന് ഒരാൾ തൈ നടാൻ അറിയാമെന്നുള്ള ക്വാളിറ്റിയുള്ള തൈ നടുന്ന ആൾക്കാരെ വെച്ച് മാത്രമേ നമ്മൾ തൈ പ്ലാൻ പ്ലാന്റ് ചെയ്യുന്ന നട്ടു കൊടുക്കുകയുള്ളൂ.
ഓക്കെ.
ഇപ്പം നമുക്കിപ്പോൾ രണ്ട് മൂന്ന് പേരുണ്ട് ഇവിടെ സ്ഥിരം നഴ്സറിയിൽ ബഡ് ചെയ്ത് ഇത് പ്ലാന്റ് ചെയ്യുന്നവർ.
അവർ തന്നെ ചെയ്യുന്നത്
അവർ തന്നെയാണ് ഈ തൈ പോയി എവിടെയാണെങ്കിലും ചെയ്ത് കൊടുക്കും.
ചെയ്തു കൊടുക്കുന്നത്.
അതിൻ്റെ എക്സ്പെൻസൊക്കെ അവർ ചെയ്ത് കൊണ്ടുപോയിക്കോളണം.
ഓക്കെ ഓക്കെ.
അതാണ്, അത് നമ്മളുമായിട്ട് ബന്ധമില്ല, സ്റ്റാഫിനെ കൊടുക്കും.
നമ്മൾ സ്റ്റാഫിനെ കൊടുക്കും.
അതായത് അത് വൃത്തിയും കാര്യമായിട്ട് ചെയ്ത് വെച്ച് കൊടുക്കാനായിട്ട്.
ഓക്കെ ഓക്കെ. അതെ, പ്ലാന്റ് ചെയ്യുന്ന രീതി മുതൽ അല്ലേ ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്.
ആ അതെ, ശ്രദ്ധിച്ച് വേണം ചെയ്യാനായിട്ട്.
ഓക്കെ.
അതെ
എല്ലാ കാര്യത്തിനും പുതുതായിട്ട് ഇപ്പോൾ റബ്ബർ വെക്കാൻ വേണ്ടിയിട്ട് ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇദ്ദേഹത്തെ വിളിക്കാം. പ്ലാന്റേഷൻ ഉൾപ്പെടെ തൈകൾ ഇവിടുന്ന് നമുക്ക് നേരിട്ട് വന്ന് നോക്കാം. നോക്കി ഏതാ വെറൈറ്റി ചെയ്യാൻ ശരിക്കും പറഞ്ഞാൽ ചേട്ടൻ ഒന്ന് കൺസൾട്ട് ചെയ്തേക്കുക.
അതെ,
ചേട്ടൻ ഇത്രയും വർഷത്തെ പരിചയമുള്ളതുകൊണ്ട് നമ്മുടെ സ്ഥലത്തിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചതിന് ശേഷം ചേട്ടൻ തന്നെ സജസ്റ്റ് ചെയ്യും. സജസ്റ്റ് ചെയ്തതിന് ശേഷം പ്ലാന്റേഷൻ ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും ഇവിടെ നിന്ന് നിങ്ങൾക്ക് ചെയ്തു തരും. ഈ ഒരു റേറ്റിൽ നിങ്ങൾക്ക് Kerala ത്തിൽ എവിടെയും ചെയ്യാൻ പറ്റത്തില്ല. അത്രയും റേറ്റ് കുറവിലാണ് ഇദ്ദേഹം എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നത്. റബ്ബർ തൈയുടെ വില ഉൾപ്പെടെ. റബ്ബർ തൈ നമുക്ക് ഏറ്റവും കുറഞ്ഞ എത്ര എത്രയ്ക്ക് കൊടുക്കാൻ പറ്റും?
അതായത് അത് മാർക്കറ്റിംഗ് അനുസരിച്ചാണ്, വർഷാവർഷത്തുള്ള മാർക്കറ്റിംഗ് അനുസരിച്ച്. ശരാശരി നമ്മളിവിടെ മിനിമം ഏറ്റവും കുറഞ്ഞ ഒരു അറുപത് രൂപയെങ്കിലും നമുക്ക് നമ്മൾ ചെയ്യുന്ന സാധനത്തിന് കിട്ടാതെ കൊടുക്കാൻ പറ്റത്തില്ല. എന്നാൽ ചിലവർ എഴുപത് രൂപ ഇട്ട് ചോദിച്ചാലും തരുന്നവരുണ്ട്, അൻപത് രൂപയ്ക്ക് ചോദിച്ചാലും കൊടുക്കാൻ പറ്റാത്തവരുമുണ്ട്. സുഹൃത്തുക്കൾ ആരെങ്കിലും വന്നൊരു നൂറ് തൈ വേണം, ഇച്ചിരി എന്തെങ്കിലും കുറച്ച് താന്ന് പറഞ്ഞാൽ കൊടുക്കാതിരിക്കാൻ പറ്റത്തുമില്ല. അത് അത് അങ്ങനെ ഒരു രീതി, അത് വേറൊരു ലെവലാണ്.
അതെ, അങ്ങനെ കൊടുക്കുന്നുണ്ടല്ലേ?
സാധാരണ ഫീൽഡ് എന്ന് വെച്ചാൽ ഒരു അറുപത് രൂപ എഴുപത് രൂപ റേഞ്ചിന് മാർക്കറ്റ് റേറ്റ് നമുക്കിവിടെ തൈ ഉണ്ട്, നമ്മുടെ ഈ നാട്ടിൽ തന്നെ ഉണ്ട്.
മാർക്കറ്റ് റേറ്റ് ഉണ്ട് ഇപ്പോൾ അല്ലേ? ഓക്കെ ഓക്കെ.
പിന്നെ കൂട്ടുകാരൊക്കെ വരുന്ന സമയത്ത് അറിയാമല്ലോ, അതിന് പ്രത്യേകിച്ച് പറയണ്ട.
അതെ.
അതൊക്കെ അവർ ചിലപ്പോൾ പൈസ തന്നെന്നിരിക്കും, ഇല്ലെങ്കിൽ ഇല്ലെന്നിരിക്കും.
അപ്പോൾ അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ റേറ്റ്. കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾ ഇദ്ദേഹത്തെ വിളിക്കാം.
നമ്മളിവിടെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഈ റബ്ബറിൻ്റെ നാലിനം തൈകളാണ് നമ്മളിവിടെ ചെയ്ത് കൊടുക്കുന്നത്. അതായത് നാനൂറ്റി പതിനാലിൻ്റെ തൈയും നൂറ്റിയഞ്ചിൻ്റെ തൈയും അറുന്നൂറിൻ്റെ തൈയും നാനൂറ്റി പതിനാലിൻ്റെ തൈയും, ഇത്രയും ഇനങ്ങളാണ് നമ്മളിവിടെ നമ്മുടെ ഈ നഴ്സറിയിൽ ചെയ്ത് കൊടുക്കുന്ന തൈകൾ. പിന്നെ ഓർഡർ അനുസരിച്ച് ഏതിനം തൈകൾ വന്നാലും നമുക്ക് ചെയ്ത് കൊടുക്കാനുള്ള ബഡ് വുഡ് നമ്മുടെ കസ്റ്റഡിയിലുണ്ട്. അതായത് നമ്മളിപ്പോൾ നൂറ് തൈ ചെയ്യുന്ന സമയത്ത് നമുക്ക് ചിലപ്പോൾ ഒരു അൻപത് എൺപത് അൻപത് ശതമാനം എൺപത് ശതമാനത്തിനകത്തുള്ള തൈ പിടിച്ച് കിട്ടും, തൈ ബഡായി കിട്ടും. പിന്നെ നമ്മൾ ചെയ്യുന്ന ക്വാളിറ്റി പോലെ നമുക്ക് നൂറിന് നൂറ് കിട്ടുന്ന സ്ഥലങ്ങളും ഉണ്ട്, എൺപത് കിട്ടുന്നതും ഉണ്ട്. എന്നാലും നമ്മൾ സ്വന്തമായി നമ്മുടെ സ്വന്തം ബഡ് വുഡ് മാത്രമേ പിന്നെ അത് ഉപയോഗിക്കുന്നുള്ളൂ. പുറത്തുനിന്ന് നമ്മൾ ബഡ് വുഡ് എടുത്ത് ചെയ്യാറില്ല. അതായത് മൂന്ന് വർഷം ആകുന്ന കുറ്റികൾ മാത്രമേ നമ്മൾ ഇതിന് ബഡ് വുഡായിട്ട് ഉപയോഗിക്കുകയുള്ളൂ.
മൂന്ന് വർഷമാവുന്ന കുറ്റി.
മൂന്ന് വർഷം, അതായത് ഈ വർഷം നമ്മൾ ബഡ് ചെയ്ത് നമ്മൾ തൈ പിടിപ്പിച്ചാൽ മൂന്ന് വർഷം വരെ ആയില്ലെന്നുള്ള ബഡ് വുഡ് എടുക്കും.
ഓക്കെ.
അത് കഴിഞ്ഞാൽ പിന്നെ ആ അത് കഴിഞ്ഞതിന് ശേഷം അടുത്ത് വേറെ ബഡ് വുഡാണ് ചെയ്യുന്നത്. പിന്നെ നാനൂറ്റി പതിനേഴ് നാനൂറ്റി ഇരുപത്തിരണ്ട് ഇതൊക്കെ ചെയ്ത് ആവശ്യപ്പെട്ടാൽ ചെയ്ത് കൊടുക്കും. റബ്ബർ തൈ മൊത്തം ഹോൾസെയിലാണ്, റീറ്റെയിൽ വളരെ കുറവാണ്. എന്നാലും നമ്മുടെ ഈ നാട്ടിലുള്ളവർ കംപ്ലീറ്റ് റീറ്റെയിൽ നമ്മുടെ അടുത്തുനിന്ന് കൂടുതലായിട്ട് എടുത്ത് പോകുന്നുണ്ട്.
ഇപ്പോഴും.
ഓക്കെ, ഇവിടെ നിന്ന് തന്നെ എടുക്കുന്ന എടുക്കുന്നല്ലേ?
ആ ഇവിടെ നിന്ന് മാക്സിമം ഉള്ളവർ ഇവിടെ നിന്ന് എടുക്കുന്നുണ്ട്.
ഇവിടെ നിന്ന് തൈ വാങ്ങിച്ചാലുള്ള പ്രത്യേകത എന്താ ചേട്ടാ?
ഇവിടുത്തെ പ്രത്യേകത നമ്മൾ നല്ല ക്വാളിറ്റിയുള്ള തൈ കൊടുക്കും.
ക്വാളിറ്റിയുള്ള തൈ. ഇപ്പോൾ
ഈ നിൽക്കുന്ന തൈയെല്ലാം നമ്മൾ കൊടുത്ത് വെച്ചിരിക്കുന്ന തൈകളാണ്. ഈ റബ്ബറൊക്കെ മൂന്ന് നാല് മാസമായ തൈകളാണ്.
ഓക്കെ ഓക്കെ
ഇതായി കൊണ്ടുവച്ച് മൂന്ന് തട്ടായതിനു ശേഷം ഇപ്പം മൂന്ന് മാസമായുള്ള ഇവിടെ കൃഷി തുടങ്ങിയിട്ട് ഈ പ്ലോട്ടിൽ. അപ്പോൾ ഈ മൂന്ന് വർഷത്തെ വളർച്ചയുള്ള തൈകളാണ് ഇതാ നിൽക്കുന്ന തൈകൾ.
ചേട്ടാ, ഇപ്പോൾ മൂന്ന് വെറൈറ്റിയുടെ കാര്യം പറഞ്ഞല്ലോ, മൂന്ന് വെറൈറ്റി മാത്രമേ ഇവിടെ ചെയ്യുന്നു പറഞ്ഞു.
അതെ അതെ.
അപ്പോൾ ഈ ഒരു മൂന്ന് വെറൈറ്റി എന്തുകൊണ്ടാണ് ചൂസ് ചെയ്തത്?
ഈ നമ്മുടെ ഈ നാടനുസരിച്ച് നോക്കുകയാണെങ്കിൽ ഈ നമ്മുടെ ഈ റോഡിന് താഴോട്ടുള്ളവർ തമിഴ്നാടാണ്.
എന്തുകൊണ്ടാണ്
ഈ തമിഴ്നാട് മേഖലക്കാർ കൂടുതലായിട്ട് അറുന്നൂറിനോടാണ് കൂടുതൽ താല്പര്യം.
എന്തുകൊണ്ടാണ് അതങ്ങനെ?
അതെന്നാന്ന് വെച്ചാൽ ഈ അറുന്നൂറിൻ്റെ എന്ന് വെച്ചാൽ പാല് കുറച്ച് കൂടുതൽ അറുന്നൂറിന് കിട്ടുമെന്നുള്ളതാണ് ഈ തമിഴ്നാട് മണ്ണിൻ്റെ രീതി അനുസരിച്ച്.
ഓക്കെ. ആ
അതേപക്ഷം നമ്മുടെ ഈ തിരുവനന്തപുരം ജില്ല, ഇങ്ങനെ തിരുവനന്തപുരം ജില്ല ഈ മേഖലക്കാർ കൂടുതലും നൂറ്റിയഞ്ചിൻ്റെ തൈയും നാനൂറ്റി മുപ്പതിൻ്റെ തൈയുമാണ് കൂടുതൽ എടുക്കുന്നത്. അത് രണ്ട് വെറൈറ്റി ആയിട്ട് ഒരുമിച്ച് വെക്കുന്നവരുമുണ്ട്, തനിയായിട്ട് ഒരു വെറൈറ്റി ആയിട്ട് വെക്കുന്നവരുമുണ്ട്, നൂറ്റിയഞ്ച് മാത്രമായിട്ട് വെക്കുന്നവരുണ്ട്, നാനൂറ്റി മുപ്പത് നൂറ്റിയഞ്ചും കൂടെ കലർത്തി വെക്കുന്നവരുണ്ട്. അതിൻ്റെ ഈ ഡി ആർ സി എല്ലാം ഒരേ മേ മെത്തേഡ് വരുന്നത് കൊണ്ടായിരിക്കണം അവരങ്ങനെ ചെയ്യുന്നത്.
ഓക്കെ
മണ്ണിൻ്റെയും ചെറിയ പ്രത്യേകതകളുണ്ട്. തമിഴ്നാടിൻ്റെ മണ്ണും Kerala ത്തിലുള്ള മണ്ണിനും ഈ നമ്മുടെ രണ്ട് സ്ഥലത്തുള്ള മണ്ണിൻ്റെയും വ്യത്യാസത്തിൽ Kerala ത്തിലുള്ള തിരുവനന്തപുരം, നമ്മുടെ ഈ കാട്ടാക്കട, ഈ വിഴിഞ്ഞം ഈ മേഖലയിലുള്ള എല്ലാ മനുഷ്യരും കൂടുതലും ഈ നൂറ്റിയഞ്ചിനോടാണ് താല്പര്യം.
ഓക്കെ.
അതേപോലെ ഈ നെടുമങ്ങാട് ഈ ആ മേഖല, നെടുമങ്ങാട് കാട്ടാക്കട ആ മേഖലയുള്ളവർ കൂടുതലായിട്ട് നാനൂറ്റി മുപ്പതിനോടാണ് താല്പര്യപ്പെടുന്നത്. പിന്നെ കുറച്ച് മലയൻ ജാവ എന്ന് പറഞ്ഞ് കുറച്ചൊരു ഇതുണ്ട് റബ്ബർ, അത് പഴയ കാലത്തെ റബ്ബറാണ്.
ആണല്ലേ? ഓക്കെ.
അത് ഇപ്പോഴും ഈ തമിഴ്നാട് ഭാഗങ്ങളിൽ കുറച്ച് കൂടുതൽ ആൾക്കാർ നമ്മുടെ നിന്ന് വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. അത് നമ്മളിവിടെ കൂടുതൽ വെറൈറ്റി ആയിട്ട് ചെയ്യണമുണ്ട്. അത് ഈ നാ മലയൻ ജാവ എന്ന് പറയുന്നത് അത് ഈ മഞ്ഞ കളറായിരിക്കും ഇലയെല്ലാം. അതവിടെ ഇരിപ്പുണ്ട് നമ്മുടെ നഴ്സറിയിൽ. അത് വന്നിട്ട് വിലയും കൂടുതലാണ്.
ഓക്കെ,
നമ്മുടെ ഈ സാധാരണ കൊടുക്കുന്ന തയ്യേക്കാളും വില കുറച്ച് കൂടുതലാണ്.
വില കൂടുതലാണ്.
അത് അത് പിന്നെ റെഗുലറായിട്ട് കിട്ടുന്ന ഒരു സാധനമാണ്, എപ്പോഴും കിട്ടത്തില്ല. അത് വർഷത്തിൽ നമ്മൾ കുറച്ച് ഒരു പത്തോ പതിനായിരമോ തൈ ചെയ്താൽ അത് വിറ്റ് പോകുന്ന അനുസരിച്ച് അത് ചെയ്യുള്ളൂ. കാര്യം ഈ മേഖലക്കാരെടുക്കുകയില്ല, അവർക്ക് മാത്രം പ്രത്യേകം ഒരു മാർക്കറ്റിങ്ങിന് അവർക്കങ്ങനെ കൊടുക്കുന്നതാണ്.
ഓ, അവർക്ക് മാത്രമേ നമുക്ക് മാർക്കറ്റുള്ളൂ.
അങ്ങനെയൊക്കെയുള്ളതാണ് നമ്മൾ.
അതിന് വേറെ എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ ആ ഒരു വെറൈറ്റിക്ക്?
അതിന് പാല് കുറച്ച് കൂടുതലാണ്. രണ്ടാമത് മരം നല്ല വലിപ്പം ഉണ്ടാവും.
കൂടുതലാണ്. ഓക്കെ
മരം നമ്മുടെ സാധാ നൂറ്റിയഞ്ചോ അറുന്നൂറോ നാനൂറ്റി മുപ്പതിൻ്റെ മരത്തിനേക്കാളും കുറച്ച് വലിപ്പം ഉണ്ടാവും മരം.
ഓക്കെ. ഇപ്പോൾ ഇതുവരെ പ്ലാന്റ് റബ്ബറിൻ്റെ പ്ലാന്റിങ് ചെയ്യാത്ത ഒരാൾ പുതുതായിട്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണ്.
ആ ആ
അപ്പോൾ ഇത്രയും വർഷം ഇത് ഈ ഫീൽഡിൽ നിന്ന് എക്സ്പീരിയൻസ് വെച്ചിട്ട് ഏത് വെറൈറ്റി ചേട്ടൻ വയ്ക്കാൻ പറയും?
അത് ഞാൻ വരുന്ന സമയത്ത് നിങ്ങൾക്ക് ഏത് ഏരിയയിലാണ് തൈ വെക്കേണ്ടതെന്ന് ആദ്യം ചോദിക്കും.
അതാദ്യം ചോദിക്കും.
അത് ചോദിച്ചിട്ട് ഇപ്പോഴും അങ്ങനെ തന്നെ അത് ചോദിച്ചിട്ടേ കൊടുക്കുള്ളൂ. തമിഴ്നാട്ടിലാണെങ്കിൽ നമ്മൾ പറയും അറുന്നൂറ് വയ്ക്കാൻ പറയും. അവർക്കത് താല്പര്യമില്ല, എനിക്ക് നൂറ്റി അഞ്ച് തന്നെ വേണം, എന്നാൽ നിങ്ങളെടുത്തു. നമ്മുടെ നഴ്സറിയിൽ ഒരാൾ വന്നിട്ട് പോകുന്ന സമയത്ത് നമ്മൾ അവരുടെ അടുത്ത് പറയും, ഇത്ര വർഷത്തെ അനുഭവം വെച്ച് പറയും. ഒന്ന് ഇപ്പം Kerala ത്തിൽ നിന്ന് ഒരാൾ വരികയാണെങ്കിൽ അയാൾ ആ ഏരിയ നോക്കിയിട്ട് നമ്മൾ ആ ഏരിയ പുറത്ത് സാധനം കൊടുക്കും. അല്ലെങ്കിൽ നമുക്കത് വീഴ്ചയാണ് നമ്മുടെ നഴ്സറിക്ക്.
നമ്മളെ കയ്യിലുള്ള സ്റ്റോക്ക് കൊടുത്തുള്ള പരിപാടി ഇല്ല.
ആ ഇല്ല ഇല്ല ഇല്ല, അങ്ങനെയുള്ള സ്റ്റോക്ക് കൊടുത്തുള്ള പരിപാടിയുമില്ല.
ഏതാന്ന് ചോദിക്കും.
നമുക്ക് പിന്നെ ഇന്ന തന്നെ എടുത്തുകൊണ്ട് പോകണമെന്നുമില്ല. അവർക്ക് ഇഷ്ടപ്പെടുന്ന സാധനം അവർ നമ്മുടെ നഴ്സറിയിൽ ഇരിക്കുന്ന സാധനത്തിൽ ഇരിക്കുന്ന ടോപ്പ് തൈയാണ് അവരെ ഉദ്ദേശിക്കുന്നതെങ്കിൽ ആ തൈക്ക് ആ തൈയുടെ വില വെക്കാൻ പറ്റത്തില്ല.
നമ്മളിപ്പോൾ Kerala ത്തിലല്ലാതെ ഏതൊക്കെ മറ്റ് സംസ്ഥാനങ്ങളിലോട്ട് പോകുന്നുണ്ട്?
നമ്മൾ കർണാടകയിൽ കൊടുക്കുന്നുണ്ട്, ആസാമിന് കൊടുക്കുന്നുണ്ട്, കൊടുക്കുന്നുണ്ട്.
അപ്പോൾ സ്ഥിരമായിട്ടൊരു മാർക്കറ്റ് ഉണ്ട് നമുക്ക്.
മാർക്കറ്റുണ്ട് നമുക്ക്. പിന്നെ അറിയാമല്ലോ, നമ്മൾ ഈ ബിസിനസ് എന്ന് പറയുമ്പോൾ കുറച്ച് ഡള്ളാവും, കുറച്ച് കൂടുതലായിട്ട് കിട്ടും, കയറി ഇറങ്ങിയൊക്കെ വരും.
കയറി ഇറങ്ങി അല്ലേ?
അത് നമ്മൾ കുറച്ച് തരണം ചെയ്ത് പോകണം, അത്ര തന്നെ.
എന്തുകൊണ്ട് ഈ ഒരു ഫീൽഡിൽ ഹാപ്പിയാണ്?
ഫീൽഡിൽ കാഫിയാണ്. ആ ഇതുവരെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഫീൽഡുമാണ്, ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ളൊരു ഫീൽഡാണ് ഈ കൃഷി ഫീൽഡ്.
ഹാപ്പിയാണ്, അതുകൊണ്ട് തന്നെയാണ് ഇതിൽ
അതെനിക്ക് നല്ല താല്പര്യമുണ്ട്. അതനുസരിച്ച് ഞാൻ മുന്നേ ഇനി എത്ര കാലം ഉണ്ടെങ്കിലും ഇങ്ങനെ ഭരിക്കൊണ്ടേയിരിക്കും.
ഇനി മുന്നോട്ടും ഇതുപോലെ തന്നെ
വീഴ്ച വന്നാലും ശരി, വെറൈറ്റി വെറൈറ്റി ഇനി പുതിയത് വരുമ്പോൾ നമ്മൾ പുതിയത് നമ്മൾ കണ്ടെത്തും, പുതിയതിലോട്ട് നമ്മൾ മാറും.
ഈ ഒരു ഫീൽഡും ഈ ഒരു വെറൈറ്റിയും.
പുതിയ വെറൈറ്റി സമൂഹത്തിൽ വന്ന് വന്നു കഴിയുമ്പോൾ നമ്മളും അതുമായിട്ട് യോജിച്ച് അതെവിടെ ഉണ്ടെന്ന് നോക്കി അതിനെ കണ്ടുപിടിച്ച് അതിൻ്റെ കാര്യങ്ങളെല്ലാം പഠിച്ച് അതിനെ ഇവിടെ കൊണ്ടുവന്ന് നമ്മുടെ പ്ലോട്ടിൽ തന്നെ അത് ചെയ്ത് നമ്മളത് ക്ലിയർ ചെയ്ത് നോക്കും.
അതിൻ്റെ കാര്യങ്ങളൊക്കെ പഠിച്ച്
എന്നിട്ട് അവിടെ നമ്മൾ ചെയ്യും. ഇതുവരെ എല്ലാം അങ്ങനെയാണ് ചെയ്യുന്നത്.
പിന്നെ നമ്മൾ തുടങ്ങും അല്ലേ? നമ്മൾ പിന്നെ അവിടെ നിന്ന് തുടങ്ങും.
പിന്നെയാണ് നമ്മളവിടെ നിന്ന് തുടങ്ങും. ആ ഈ നാനൂറ്റി മുപ്പതൊക്കെ ഇറങ്ങിയ സമയത്ത് ഇവിടെയൊക്കെ ബഡ്ഡൂട്ട് കുറവായിരുന്നു. നമ്മൾ എസ്റ്റേറ്റിലൊക്കെ പോയി നമ്മൾ എടുത്ത് ഇവിടെ കൊണ്ടുവന്ന് ഇവിടെ പ്ലാന്റ് ചെയ്ത് അതിനുശേഷം പിന്നെ ഇതിൻ്റെ ക്വാളിറ്റി നോക്കി അതിനുശേഷമാണ് നമ്മളിവിടെ സപ്ലൈ തുടങ്ങിയത്.
ഓക്കെ,
അങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മളിവിടെ കൂടുതലായിട്ട് കെയർ ചെയ്ത് ചെയ്ത് ചെയ്തെടുക്കും. ഇന്ന് വരെയും നമ്മൾ ഒരു സാധനവും മോശപ്പെട്ട ഒരു സാധനവും നമ്മുടെ സൈറ്റിൽ നമ്മൾ കൊടുക്കത്തില്ല കൊടുക്കത്തില്ല ഇനി കൊടുക്കത്തുമില്ല.
കൊടുത്തിട്ടില്ല.
അവർക്ക് വരുന്ന കസ്റ്റമറിന് ഏതാണോ ആ താല്പര്യം ആ സാധനം നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ടെങ്കിൽ കൊണ്ടുപോവുക, ഇല്ലെങ്കിൽ പറഞ്ഞിട്ട് പോയ ഓർഡർ അനുസരിച്ച് ഇത്ര ദിവസത്തിനകത്ത് അല്ലെങ്കിൽ ഇത്ര മാസം അതിനകത്ത് കൊടുക്കാം.
നമ്മുടെ തന്നെ തൈ വേണമെങ്കിൽ ചെയ്തു കൊടുക്കും.
നമ്മുടെ തൈ തന്നെ കൊടുക്കും. വെളിയിൽ നിന്ന് ഒരു തൈ എടുത്ത് നമ്മൾ കൊടുക്കത്തില്ല. വെളിയിൽ നിന്ന് കൊടുക്കുന്ന തൈ എന്ന് വെച്ചാൽ ഇപ്പോൾ ഓർഡറൊക്കെ വരുമ്പോൾ നമ്മൾ പുറത്തുനിന്ന് തൈ എടുത്ത് കൊടുക്കും. നമ്മളിവിടെ സാധാരണ നമ്മളിവിടെ റീറ്റെയിൽ കച്ചവടം, റീറ്റെയിലാണ് നമ്മുടെ ആൾക്കാർ നമ്മളെ കുറച്ച് കെയർ ചെയ്യുന്ന കാര്യങ്ങൾ.
അതെ അതെ,
റീറ്റെയിൽ കച്ചവടത്തിന് നമ്മൾ ഒരു കാരണവശാലും വെളിയിൽ നിന്ന് ഒരു തൈ പോലും നമ്മളെടുത്ത് കൊടുക്കത്തില്ല.
കൊടുക്കാറില്ല.
നമ്മുടെ നേഴ്സറിലെ തൈ മാത്രം തന്നെ നമ്മൾ മാർക്കറ്റ്. ഇതെല്ലാം ഞങ്ങളുടെ തൊഴിലാളികളാണ്, ജോലിക്കാരും സുഹൃത്തുക്കളും ഒക്കെയാണ്. സുഹൃത്തുക്കളായിട്ടാണ് കാണുന്നത് ഇന്ന് വരെയും. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഈ തൈയെല്ലാം ചേർത്ത് ഇങ്ങനെ ഇടിച്ചിടും, കുരുവെച്ച് ഇടിച്ചിട്ടതിന് ശേഷം തിരിച്ച് തിരിച്ച് ഇതുപോലെ അടുക്കി മൂന്ന് ലൈനാക്കും.
ഓക്കെ.
അത് കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ ബഡ് ചെയ്യാനായിട്ടുള്ള സംവിധാനങ്ങൾ ചെയ്യുള്ളൂ.
ഇതിപ്പോ ഈ ഒരു ഗ്യാപ്പ് ഇട്ട് ചെയ്യുന്നത് എന്തിനാ?
ഈ ഗ്യാപ്പിൽ ഈ ഓരോ തൈയും ഓരോ ഗ്യാപ്പ് ഇത്രയും കറക്റ്റ് വലുപ്പത്തിൽ വെച്ചാൽ മാത്രമേ നമുക്ക് ആ തൈ നമ്മൾ ഉദ്ദേശിക്കുന്ന സമയത്ത് ഉദ്ദേശിക്കുന്ന സൈസിലായി കിട്ടാ കിട്ടുകയുള്ളൂ.
ഓക്കെ
അതുകൊണ്ടാണ് നമ്മൾ ഈ മൂന്ന് ലൈൻ ഇങ്ങനെ വെച്ചെന്നാലും ഓരോ കപ്പിനിടയിലും ഓരോ ഗ്യാപ്പ് ഉണ്ടാവും. അന്നേരം തൈ ബഡ് ചെയ്യാനും ആ ചെയ്യുന്ന സാധനത്തിന് ക്വാളിറ്റി ഉണ്ടാവാനും ഇത്രയും ഗ്യാപ്പ് ഉണ്ടായിരിക്കണം. അത് കണക്കാക്കിയാണ് ഇത് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ
നമ്മൾ ഈ തൈ ചെയ്യുന്നത് ഒരുപാട് പേർക്ക് ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളതിൻ്റെ ഒരു ചെറിയ ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെ ചിലവർ വിളിച്ച് ചോദിക്കുന്നുമുണ്ട്. അത് നമ്മളിത് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഈ അതായിരിക്കുന്ന ആ കുന്താൻ അത് വെച്ചാണ് ഇതിനകത്ത് ഹോളിട്ടിട്ട് ഓരോ തൈ വീതവും ഈ ഹോളിനകത്ത് ചെതൽപ്പുറ്റിൻ്റെ മരുന്നൊഴിച്ചതിന് ശേഷം മാത്രമേ നമ്മളിതിനകത്ത് സ്ഥാപിക്കാറുള്ളൂ. അത് കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഇതിന് വളം കൊടുക്കാറുള്ളൂ. ഇനി ഒരു തട്ട് മെറ്റി രണ്ടാമത്തെ തട്ട് രണ്ട് സ്റ്റെപ്പ് ആകുന്ന സമയത്താണ് അടുത്ത് ബഡ്ഡിങ് ഫീൽഡ് നടക്കുന്നത്.
ഓക്കെ. ഇത് ഒരുപാട് പേർക്ക് സംശയമുണ്ടല്ലേ?
സംശയമുണ്ട്, ഒരുപാട് പേർക്ക് ചോദിക്കാറുണ്ട്, വിളിച്ച് ചോദിക്കാറുണ്ട്.
ചേട്ടൻ ചോദിക്കാറുണ്ടല്ലേ അല്ലേ ആൾക്കാർക്ക് ചോദിക്കാറില്ലേ?
ചോദിക്കാറുണ്ട്. ഇതാണ് നമ്മൾ ആ തൈ വയ്ക്കുന്ന കപ്പ്. ഇതാണ് ആ തൈ വയ്ക്കുന്ന നമ്മൾ കപ്പ്. ഇതിനകത്ത് രണ്ട് ഹോള് നമ്മൾ ചെയ്യുന്നുണ്ട് അഡീഷണലായിട്ട്. ഇപ്പോൾ ഒരു ഹോളുണ്ട്, നമ്മൾ രണ്ട് ഹോള് കൂടെ രണ്ട് സൈഡിൽ ചെയ്യുന്നുണ്ട്. അത് ഈ മെഷീനിലാണ് നമ്മൾ ചെയ്യുന്നത്. ഈ മെഷീനിൽ ഇപ്പോൾ ഇവരായി ഇത് ചെയ്യുന്നത്. രണ്ട് ഹോള് ഇത് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഈ ചകിരിച്ചോറിലോട്ട് പോകുന്നത്. ചകിരിച്ചോറ് നിറയ്ക്കാനായിട്ട് കൊടുക്കുന്നത്. ഇതാ ഈ കാ ഹോളിട്ട കപ്പിനകത്തുനിന്നാണ് നമ്മൾ ഈ നനഞ്ഞ ചകിരിച്ചോറിനെ ഇതിനകത്താക്കുന്നത്. നല്ല രീതിയിൽ കമ്പിയൊക്കെ വെച്ച് പിടിച്ചാണ് നിറയ്ക്കുന്നത്. ഒരു റബ്ബർ കുരു വയ്ക്കാണ്ട വലിപ്പത്തിന് താത്തേ വെക്കുകയുള്ളൂ ഇതിനകത്ത്. താത്ത നമ്മൾ ഇതിനകത്ത് ചെയ്യുന്നത്. ഇനി ഇതിനകത്ത് നമ്മൾ റബ്ബർ കുരു ഇങ്ങനെ വെക്കും. വെച്ചതിന് ശേഷം അടുത്ത് പിന്നെ ഇതിൻ്റെ ചകിരിച്ചോറ് കൊണ്ട് ഇതിൻ്റെ പുറത്ത് നമ്മളിങ്ങനെ ഇട്ട് വിടും. ഇരുപത്തൊന്ന് ഇരുപത് ഇരുപത്തൊന്ന് ദിവസം ആകുമ്പോൾ ഇതിനകത്ത് മുള വരാൻ തുടങ്ങും. ആ മുളയ്ക്കുന്ന തൈകളാണ് അവിടെ നമ്മൾ താഴെ കണ്ടത് കുത്തിയിടുന്നത്. ഇതാണ് നമ്മൾ താഴെ കണ്ട കുരു വെച്ച് കപ്പ് നിറച്ച് കുരു വെച്ച് എടുത്ത തൈകളാണ്. ഇതാണ് നമ്മൾ ഉൽപ്പാദിപ്പിച്ചെടുക്കുന്ന തൈകൾ.
എന്താണ് ഈ കപ്പ് തൈയുടെ പ്രത്യേകത?
ഈ കപ്പ് തൈയുടെ പ്രത്യേകത, ഇത് ചകിരിച്ചോറിനകത്താണ് ഈ തൈ വെച്ചേക്കുന്നത്. ഇതിന് റൂട്ട് നല്ല രീതിയിൽ ഒരു തട്ടാകുന്ന സമയത്ത് തന്നെ ഇതിൻ്റെ റൂട്ട് കാര്യമായിട്ട് ഭൂമിയിലോട്ട് അടിക്കും. ഒരു തൈ പോലും നമുക്ക് ഡാമേജ് ആവുകയോ ഒരു തൈ പോലും ക്വാളിറ്റി കുറയുകയോ ചെയ്യുകയില്ല ഈ നമ്മൾ ഈ ചെയ്യുന്ന ഈ തൈ. ഇത് നമുക്ക് നൂറ് ശതമാനം ഉറപ്പിച്ച് നമുക്ക് ഈ തൈകൾ ചെയ്തെടുക്കാൻ പറ്റും. കൊടുക്കുന്ന ഒരു കസ്റ്റമറിനും നമുക്ക് മനസ്സിൽ സന്തോഷത്തോടെ ഇത് കൊടുക്കാൻ പറ്റും.
ലോ
അന്നേരം വാങ്ങിച്ചുകൊണ്ട് വെക്കുന്നവർക്ക് അവരൊരു ആറ് ഏഴ് വർഷമാകുമ്പോൾ ഇത് ടാപ്പിംഗ് തുടങ്ങും. തുടങ്ങുന്ന സമയത്ത് ഇത് കൊടുത്തവനെ തെറി വിളിക്കും. പക്ഷേ നല്ല രീതിയിൽ നമ്മൾ ക്വാളിറ്റിയോടെ ചെയ്ത് കൊടുത്താൽ നമുക്ക് നമ്മുടെ നേഴ്സറിയെ നിലനിർത്തി കൊണ്ടുപോകാൻ പറ്റും.
ഇത് ലോഡിങ്ങിൻ്റെ കാര്യമായാലും നല്ല എളുപ്പമാണല്ലേ ഇത്?
ആ ഇത് ലോഡിങ് ലോഡിങ് എന്ന് പറഞ്ഞാൽ ഇത് ഒരു ട്രോയിൽ ഇരുപത്തിനാല് കപ്പ് നമുക്കിടാൻ പറ്റും.
ഓക്കെ,
സാധാരണ കൂടെ തൈ എന്ന് പറഞ്ഞാൽ നമ്മളൊരു നാല് തൈ അല്ലെങ്കിൽ അഞ്ച് തൈ മാത്രമേ നമുക്കിത് എടുക്കാൻ പറ്റുകയുള്ളൂ. ഇതാണെങ്കിൽ നമുക്കൊരു ഇരുപത്തഞ്ച് തൈ വേണമെങ്കിലും നമുക്കിത് കൊണ്ട് നടക്കാം. അത് പോയിട്ട് ഇച്ചിരി പൊക്ക പ്രദേശമായ മലം പ്രദേശങ്ങളിലാണെങ്കിലും നമുക്ക് വണ്ടി കൊണ്ടുപോയിട്ട് ഒരു കൊട്ടയിലോ എന്തെങ്കിലും എടുത്ത് വെച്ചിട്ട് ഇതിനെ നമുക്ക് തോളത്ത് കയറ്റിക്കൊണ്ട് ഒരു അൻപത് തൈയൊക്കെ ഒരുമിച്ച് തോളത്ത് കയറ്റിക്കൊണ്ട് പോകാനുള്ള സംവിധാനം ഉണ്ടാകുന്ന സാധനമാണിത്. ഇതുകൊണ്ട് നമുക്ക് റബ്ബറിന് ക്വാളിറ്റി കുറയുമെന്ന് ആരും ഒരു കാരണവശാലും വിചാരിക്കേണ്ട. ഇത് ക്വാളിറ്റി കൂടുതലല്ലാതെ കുറേ ഒരു കാരണവശാലും ഇത് കുറയാൻ സാധ്യതയില്ല.
സാധ്യതയില്ല.
അത്ര കൃത്യമായിട്ട് കണ്ടുപിടിച്ചിട്ടുള്ള ഒരു സാധനമാണ് ഈ സാധനം.
നമ്മൾ ഈ കയറ്റി അയക്കുന്നവർക്കും ഇത് ഏറ്റവും എളുപ്പമാണല്ലേ?
കയറ്റി അയത്തി അയക്കുന്നവർക്ക് ഇത് ഏറ്റവും ഈ ഒരു ഒരു അതായത് സാധാരണ നമ്മളൊരു ലോറിയിൽ സാധാരണ കൂടെ തൈ കൊണ്ടുപോവുകയാണെങ്കിൽ ഒരു രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് തൈ കയറും.
കാരണം ഒരു വണ്ടിയിൽ ഒത്തിരി ഇത് പോവില്ലേ?
ഇതാണ് ഒരു നാൽപ്പതിനായിരം കപ്പോളം മുപ്പത്തഞ്ചും മുപ്പതും മുപ്പത്തഞ്ചിനും കപ്പിനിടയ്ക്ക് നമുക്ക് കയറ്റി വിടാൻ പറ്റും, ലോഡിങ് വയ്ക്കാൻ പറ്റും.
ലോഡ് ചെയ്യാൻ പറ്റും,
ട്രാൻസ്പോർട്ടിങ്ങിനും നമുക്കിത് എളുപ്പമാണ്.
എളുപ്പമാണ്.
അതായത് ഇത് ബഡ് ചെയ്യാത്ത തൈയാണ്. അതായത് ഇതിനകത്ത് അധികം വേറെ ഉണ്ടാകത്തില്ല, ഒരു മീഡിയം വേറെ ഉണ്ടാകത്തുള്ളൂ. അതേ പക്ഷേ ഇത് ബഡ് ചെയ്ത് കനത്ത് വലിയ തൈ ആയതിന് ശേഷം നമുക്ക് ഇത് ബഡ് ചെയ്ത് ഈ തയ്യെ നമുക്ക് സിമ്പിളായിട്ട് തട്ടിയെടുക്കാം. ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ തട്ടിയിട്ട് ഇങ്ങനെ ഊരി വെച്ചിട്ട് ഇവിടെ വെച്ച് ഒരു തട്ട് തട്ടിയിട്ട് ഇതിങ്ങനെ കറക്റ്റായിട്ട് എടുത്താൽ ഇത് ബഡ് ചെയ്യാത്ത തൈയാണ്. അതേ സെയിമിൽ നമ്മളിത്രയും ക്ലിയറായിട്ട് ഇത് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് സപ്ല തൈയാണ്. അതായത് വെറും രണ്ട് സ്റ്റെപ്പായ തൈയിലാണ് ഈ വേരും ഇത്രയും ക്വാളിറ്റിയോടുകൂടി ചകിരിച്ചോറ് വെച്ച് നമ്മൾ എടുക്കുന്നത്. ഇതിനി ഏകദേശം ഏഴ് മാസം നിർത്തിയതിന് ശേഷമാണ് നമ്മൾ ഈ തൈ മുറിച്ച് സാധാരണ റബ്ബർ തൈ ആക്കി മാറ്റുന്നത്. ഇതാണ് ഇതിൻ്റെ പ്രത്യേകത. ഈ തൈയിന് നമ്മൾ സപ്ലൈ ബഡ് ചെയ്യാനായിട്ട് ഇതിനെ ഉപയോഗിക്കുന്നുണ്ട്. ഇത് നമ്മുടെ രണ്ടാമത്തെ ഒരു നഴ്സറിയാണ്, നമ്മുടെ അടുത്ത സൈറ്റ്. ഇവിടെ മാത്രമാണ് നമ്മൾ കൂടത്തൈ ചെയ്യുന്നത്. കൂടത്തൈ കംപ്ലീറ്റ് ഇവിടെയാണ് ചെയ്ത് സെയിൽസ് ചെയ്ത് നമ്മൾ ഇവിടെ നിന്നാണ് കയറ്റി ചെയ് വിടുന്നതും റീറ്റെയിലായിട്ട് നമ്മൾ കൊടുക്കുന്നതും ഈ നഴ്സറിയിൽ നിന്നാണ്. ഇത് നമ്മുടെ രണ്ടാമത്തെ നഴ്സറിയാണ്. ഇവിടെ കംപ്ലീറ്റ് ആയിട്ടും കൂടത്തൈ മാത്രമേ നമ്മൾ ഉൽപ്പാദനം നടത്തുന്നുള്ളൂ. പിന്നെ കുറച്ച് ഫീൽഡ് തൈയും മേൽഭാഗങ്ങളിലൊക്കെ ചെയ്യുന്നുണ്ട്. റബ്ബറിൽ നിന്ന് ഇതിലോട്ട് മാറി കുറച്ച് ഫ്രൂട്ട്സിൻ്റെ ഐറ്റം കൂടെ ചെയ്യാനുള്ള ഒരു മനസ്സ് തോന്നി. അങ്ങനെയാണ് ഞാൻ ഈ ഫ്രൂട്ട്സിലോട്ട് ഇങ്ങോട്ട് മാറിയത് ഇപ്പോൾ രണ്ട് വർഷം കൊണ്ട്. അങ്ങനെ കുറച്ച് ഫ്രൂട്ട്സൊക്കെ നമ്മുടെ സ്വന്തമായിട്ട് ഇവിടെ ചെയ്യുന്നതും ബാക്കി കുറച്ച് കമ്പനി സാധനങ്ങൾ നമ്മളെടുത്ത് ഇവിടെ ചെയ്യുന്നതുമായിട്ട് കുറച്ചുണ്ട് നമ്മുടെ കയ്യിലോട്ട്.
സ്വന്തമായിട്ട് എന്തൊക്കെയാണ് ചെയ്യുന്നത്?
സ്വന്തമായിട്ട് നമ്മൾ പ്ലാവ് ചെയ്യുന്നുണ്ട്, മാവ് ചെയ്യുന്നുണ്ട്, റംബുട്ടാൻ ചെയ്യുന്നുണ്ട്, കടച്ചക്ക ചെയ്യുന്നുണ്ട്.
ഓക്കെ
ഇങ്ങനെ പിന്നെ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. അത് സ്വന്തമായിട്ട് നമ്മളിവിടെ ചെയ്ത് നമ്മൾ സ്വന്തമായിട്ട് ചെയ്ത് തന്നെയാണ് കൊടുക്കുന്നത്. പുറത്തുനിന്ന് അങ്ങനെ ചെടി അങ്ങ് അങ്ങനെ അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ പുറത്തുനിന്ന് എടുക്കാറുള്ളൂ. അപ്പോൾ ചെടിയൊക്കെ ബാംഗ്ലൂരൊക്കെ നമ്മൾ പോയി കൊണ്ടുവരുന്ന ചെടികളാണ് നമുക്കിവിടെ കൂടുതലും. ബാക്കി ഫലവൃക്ഷങ്ങളെല്ലാം നമ്മളിവിടെ ഉൽപ്പാദിപ്പിക്കുന്ന ഐറ്റങ്ങളാണ് ഏറ്റവും കൂടുതൽ നമ്മളിവിടെ സെയിൽ ചെയ്യുന്നത്.
ഓക്കെ
മാവ്, കോട്ടുകുണം മാവ്, അടുത്ത് കടച്ചക്ക, റംബൂട്ടാൻ, എൻ I ടിയുടെ റംബൂട്ടാനാണ് നമ്മളിവിടെ ഏറ്റവും കൂടുതൽ കൊടുക്കുന്നത്. നമുക്ക് ചിലവുള്ളത് എൻ I ടിയുടെ സാധനമാണ്. എൻ I T എന്ന് പറയുന്ന സാധനത്തിന് കുറച്ച് ക്വാളിറ്റി കൂടുതലാണ്. അത് കാരണം എല്ലാവരും എൻ I ടിയോടാണ് താല്പര്യം. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ. പിന്നെ മാംഗോസ്റ്റ് ഉണ്ട്, അത് നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് പേര, പേര നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. പേരയൊക്കെ നമ്മളിവിടെ റീപ്ലാന്റ് ചെയ്യുന്നതാണ്. പ്ലാവ്, അത് വിയറ്റ്നാം വിയറ്റ്നാം സൂപ്പർ എയർലി, അത് നമ്മളിവിടെ സ്വന്തമായിട്ട് പ്ലാന്റിങ് ആണ്.
പ്ലാവ് ഏത് വെറൈറ്റി ചെയ്യുന്നത്?
മൊത്തം നമുക്കിവിടെ ഉണ്ട് സാധനം. നമ്മൾ തന്നെയാണ് ആവശ്യത്തിൽ കൂടുതലും ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. പിന്നെ തെങ്ങും തൈ, തെങ്ങിൻ തൈ എന്ന് പറയുമ്പോൾ മൂന്ന് വർഷത്തിൽ കായ്ക്കുന്ന മലേഷ്യൻ കുള്ളൻ, അത് നമ്മളിവിടുത്തെ ഒരു പ്രത്യേകതയാണ്. നമ്മുടെ ഈ മേഖലയിൽ ഏറ്റവും കൂടുതൽ മലേഷ്യൻ കുള്ളൻ തൈ കൊടുക്കുന്ന ഞാനാണ്. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കമുക്, കമുകൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ നമ്മുടെ ഈ നാട്ടിലെ കമുകുണ്ട്, കർണാടക സ്റ്റേറ്റിലെ കമുകും ഇവിടെ നമ്മൾ വെക്കുന്നുണ്ട്, കൊടുക്കുന്നുണ്ട്. നമ്മൾ പാക്ക് അടയ്ക്ക വരുത്തി അടയ്ക്ക നമ്മളിവിടെ കൊടുത്ത് ഇവിടെ നമ്മൾ പ്ലാന്റ് ചെയ്താൽ നമ്മൾ ചെയ്യുന്നത്. നമ്മൾ സാധാരണ ഈ ചെടികളെല്ലാം ബാംഗ്ലൂരിൽ നിന്നാണ് നമുക്ക് ഈ സാധനങ്ങളെല്ലാം ഇവിടെ എത്തിച്ചേരുന്നത്. നമ്മൾ ബാംഗ്ലൂരിൽ നിന്ന് നമ്മളിവിടെ നിന്ന് വിളിച്ച് പറയുന്ന സമയത്ത് നമുക്ക് ആവശ്യത്തിനുള്ള സാധനങ്ങൾ അവരിവിടെ കൊണ്ടെത്തിക്കും. അല്ലാതെ നമുക്ക് ഈ റോസാ പിച്ച് ഇതൊന്നും നമുക്കിവിടെ ചെയ്യാൻ പറ്റുന്ന ഒരു കാലാവസ്ഥ ഉള്ള സ്ഥലമല്ല ഇത്. അത് കാരണം ഈ ചെടികളെല്ലാം നമ്മൾ പുറത്തുനിന്ന് നമ്മുടെ ഈ നഴ്സറിക്ക് വേണ്ടി വരുത്തുന്നതാണ്. അതെല്ലാം ബാംഗ്ലൂർ, മൈസൂർ അങ്ങനെയുള്ള ഏരിയയിൽ നിന്ന് രണ്ട് മൂന്ന് ആൾക്കാരായിട്ട് ചേർന്ന് ഇവിടെ കൊണ്ടുവരുന്നതാണ് ഈ സാധനങ്ങൾ. ഈ സാധനങ്ങൾ മാത്രമേ ഉള്ളൂ നമ്മുടെ സ്വന്തം സ്ഥാപനത്തിലല്ലാതെ നമ്മൾ പുറത്തുനിന്ന് എടുത്തു വെച്ച് സെയിൽ ചെയ്യുന്ന സാധനം ഈ കാണുന്ന ഇത്രയും സാധനങ്ങൾ മാത്രമേ ഉള്ളൂ.
ചെയ്യുന്നുള്ളൂ. ഓക്കെ,
നമ്മുടെ മൊത്തമായിട്ട് നമ്മളിവിടെ ചെയ്യുന്നത് റബ്ബർ തൈ മാത്രമാണ് നമ്മുടെ അംബിഷനും നമ്മുടെ ആഗ്രഹവും നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ ഇതൊക്കെ ഒരു സൈഡ് പോലെ അങ്ങനെ ഒരു ആഗ്രഹത്തിൻ്റെ പുറത്ത് ഇതെല്ലാം ചെയ്ത്. പിന്നെ ഈ പഴവർഗ്ഗങ്ങളെല്ലാം നമ്മളിവിടെ ഇതിന് വേണ്ടി നമ്മൾ ഈ പഴവർഗ്ഗങ്ങൾ മാത്രമായിട്ടൊരു ഏരിയ കണ്ടുപിടിച്ച് നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്ലാനിങ്ങിലാണ് ഇതിപ്പോൾ ചെയ്ത് ഉൽപ്പാദിപ്പിച്ചെടുത്തുകൊണ്ടിരിക്കുന്നത്.
തുടങ്ങിയിട്ടേ ഉള്ളൂ അല്ലേ?
തുടങ്ങിയിട്ടേ ഉള്ളൂ.
ഓക്കെ,
നമ്മളിതൊക്കെ ഇപ്പോൾ തുടങ്ങിയിട്ട് ഒരു വർഷത്തിനകത്തൊക്കെ ആയിട്ടുള്ളൂ.
ആയിട്ടുള്ളൂ.
റബ്ബർ ഫീൽഡാണ് നമ്മുടെ ഏറ്റവും കൂടുതൽ ഫീൽഡ്. ഇതൊക്കെ ഇപ്പോൾ ഇനി നമ്മളിത് കുറച്ച് വിപുലമാക്കി ഡെവലപ്പ് ചെയ്ത് ചെയ്യാനുള്ള അത് fruits ഐറ്റങ്ങൾ മാത്രം.
ഡെവലപ്പ് ചെയ്തെടുക്കണം. ഓക്കെ.
ആ ഇതൊന്നും നമുക്ക് വലിയ ഇതൊന്നുമില്ല. ഇതൊക്കെ ഒരു ഷോക്കും കാണാനും ഒക്കെ ഉള്ള മാത്രം ഒരു ഇതാണ്. ഇതൊക്കെയാണ് ആൽബിൻ റബ്ബർ നഴ്സറിയുടെ വിശേഷങ്ങൾ. പുതിയ തൈകൾ വാങ്ങാനും പ്ലാന്റിങ്ങിനും എല്ലാ സംശയങ്ങൾക്കും റബ്ബർ തൈയുടെ എന്ത് സംശയം ഉണ്ടെങ്കിലും നമ്മളെ കോൺടാക്ട് ചെയ്ത് വിളിച്ചാൽ മതി. നമ്മൾ അതിൻ്റേതായ കാര്യങ്ങൾ പറഞ്ഞു തരാം.